ഇന്ത്യയിലെ മതേതര മനസ്സുള്ള മനുഷ്യർ ഒന്ന് ഒരുമിച്ചിറങ്ങിയാൽ ഒരു നരേന്ദ്രമോദിയുടെയും വർഗീയ വിഷപ്രയോഗം ഏൽക്കില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. രാജ്യം മാറുകയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലാണ് 24 മണിക്കൂറിനുള്ളിൽ നരേന്ദ്രമോദിക്കുണ്ടായ നിലപാട് മാറ്റം. ഇന്നലെ രാജസ്ഥാനിൽ ചെന്ന് മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും പെറ്റുകൂട്ടുന്നവരാണ് എന്നുമൊക്കെ അധിക്ഷേപിച്ച അതേ നരേന്ദ്രമോദി ഉത്തർപ്രദേശിലെ അലിഗഡിൽ വന്നതെന്ന് ഇന്ന് മുസ്ലിം സഹോദരങ്ങളെ ഭായിയോവും ബഹനവും എന്ന് അഭിസംബോധന ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് എൻ്റെ പ്രവർത്തനം മുഴുവൻ നടത്തുന്നത് എന്ന് പറയുന്നു. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയൊന്നും മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. നിങ്ങളെ ഹജ്ജിന് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. രാമ രാമ, എന്തൊരു മാറ്റമെന്നല്ലാതെ നമുക്കെന്തു പറയാൻ.
मुस्लिम माताएं बहनें कि हमारे भारत के मुसलमान भाई बहनों के लिए हज का कोटा बढ़ाएं। आज न सिर्फ भारत का हज का कोटा बढ़ा है, congress सपा जैसी पार्टियों ने हमेशा तुष्टीकरण की राजनीति की और मुसलमानों के राजनीतिक, सामाजिक, आर्थिक उत्थान के लिए कभी कुछ नहीं किया।
കേട്ടില്ലേ? കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ ബൻസ്വാരയിൽ പ്രസംഗിച്ചപ്പോൾ മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി കോൺഗ്രസ്സുകാർ പ്രവർത്തിക്കുന്നു എന്നുള്ളതായിരുന്നു നരേന്ദ്രമോദിയുടെ ആക്ഷേപം. ഇവിടുത്തെ സ്വത്തെല്ലാം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ് എന്നാണ് മോദി പറഞ്ഞത്. അതേ മോദി ഒരു ലജ്ജയുമില്ലാതെ മറ്റൊരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമായ ഉത്തർപ്രദേശിലെ അലിഗഡിൽ വന്നതെന്ന് പറയുന്നു, മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഇതുവരെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ മാത്രമാണ് ചെയ്തത്, ഞാനാണ് നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നയാൾ എന്ന്. സൗദി അറേബ്യയിലേക്ക് ഹജ്ജിന് പോകാൻ കൂടുതൽ കോട്ട ഉറപ്പാക്കാൻ ഞാൻ ഓടി നടക്കുന്നു, മുത്തലാഖ് നിരോധിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നു. അങ്ങനെ മുസ്ലിം സഹോദരങ്ങളെ, അതായത് ഭായിയെയും ബഹനെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് ഞാൻ എന്ന് പറയുന്നു. നിലപാടിൻ്റെ രാജകുമാരനാണ് കേട്ടോ നമ്മുടെ പ്രധാനമന്ത്രി. രാജ്യം മുഴുവൻ അലയടിച്ച പ്രതിഷേധം വോട്ടുകളായി BJPയുടെ ശവക്കുഴി തോണ്ടുമെന്ന് ഉറപ്പായതോടെയാണ് നരേന്ദ്രമോദിക്ക് 24 മണിക്കൂർ തികയും മുമ്പേ നിലപാട് മാറ്റേണ്ടി വരുന്നത്. ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ ഇനി തീവ്ര ഹിന്ദുത്വം കൊണ്ടല്ലാതെ രക്ഷപ്പെടാനാകില്ല എന്ന് മനസ്സിലായ മോദി മെല്ലെ ഒന്ന് ട്രാക്ക് മാറ്റി പിടിച്ചു നോക്കിയതാണ്. അവിടെ വലിച്ചുപോയി.
ജനം ഒന്നടങ്കം രാഷ്ട്രീയ വ്യത്യാസം മറന്ന് പ്രതിഷേധിക്കാൻ തുടങ്ങി. നല്ല കടുത്ത BJPക്കാരായ ആളുകൾ പോലും അവരുടെ പ്രൊഫൈലുകളിൽ നിന്ന് മോദി കാ പരിവാർ ഒഴിവാക്കി പ്രതിഷേധ സൂചകമായി. സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ നിന്ന് നരേന്ദ്രമോദിക്കെതിരായ വികാരം ശക്തമായി ഉണ്ടായതോടെയാണ് അലിഗഡിലേക്ക് എത്തുമ്പോൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറായത്. ഇപ്പം നേരത്തെ ബൻസ്വാരയിൽ പ്രസംഗിച്ചപ്പോൾ മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് congress നിൽക്കുന്നത് എന്ന ആക്ഷേപം ഉന്നയിക്കുകയും ഇവിടുത്തെ ഹിന്ദുക്കളുടെ സ്വത്തെല്ലാം എടുത്ത്, അതായത് ഹിന്ദു സഹോദരിമാരുടെ മംഗല്യസൂത്രം വരെ എടുത്ത് മുസ്ലിമിന് കൊടുക്കാൻ പോവുകയാണ് എന്നുള്ള ഗുരുതരമായ നുണയാണ് അദ്ദേഹം പ്രചരിപ്പിച്ചത്. ഇപ്പോഴും ആ ഹിന്ദുക്കളുടെ സ്വത്ത് തട്ടിയെടുക്കുമെന്നുള്ളത് പറയുന്നുണ്ട്, പക്ഷേ അത് മുസ്ലിങ്ങൾക്കാണ് കൊടുക്കുന്നത് എന്ന് പറയുന്നില്ല. അവിടെയും നിലപാട് മാറ്റി. മുസ്ലിങ്ങൾക്കെതിരായ പരാമർശം നരേന്ദ്രമോദി പിൻവലിച്ചിരിക്കുന്നു. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മറ്റേ മീനും മട്ടനും പറഞ്ഞതുപോലെയാണ്. ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും ഒക്കെ മീനും മട്ടനും ഉത്സവനാളുകളിൽ കഴിക്കുന്നവരാണ്, ഹിന്ദുക്കളെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞത് ആസനത്തിലേക്ക് വെച്ച വെടിയായതോടുകൂടി അത് പിന്നെ ഒരൊറ്റയിടത്ത് പറഞ്ഞിട്ടില്ല. ഒരു BJP നേതാക്കന്മാരും അതിൻ്റെ പിന്നാലെ പോയില്ല, നാണം കെട്ടുപോയി. ഇപ്പോൾ അടിക്കുന്നത് കംപ്ലീറ്റ് ആസനത്തിലേക്ക് തന്നെ വന്ന് കയറുന്ന സ്ഥിതിവിശേഷമായതോടെ ഓരോ ദിവസവും നിലപാട് മാറ്റേണ്ടി വരികയാണ്. ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് വെച്ച് നിലപാട് മാറ്റുന്ന ഒരു മനുഷ്യൻ നൽകുന്ന ഗ്യാരണ്ടിയെ ഈ ഇന്ത്യയിലെ സാധാരണക്കാരായ മനുഷ്യർ എങ്ങനെ വിശ്വസിക്കും? വോട്ടിന് വേണ്ടി എന്തും പറയാമെന്ന അവസ്ഥയായി, പിന്നെ അത് തിരുത്താമെന്നുള്ള അവസ്ഥയായി. നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുവന്നെത്തിക്കുന്ന ഈ ഭരണാധികാരി നമുക്കെല്ലാവർക്കും നാണം കൊണ്ട് തലകുനിയേണ്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാക്കിയിരിക്കുന്നു. നേരത്തെ ഭരിച്ചിരുന്ന ആ 10 വർഷത്തിനിടയിലും എത്ര വട്ടമാണ് ലോകത്തിന് മുന്നിൽ ഇന്ത്യയെ പരിഹാസ്യമാക്കി നിർത്തിയത്. മുസ്ലിം സമുദായത്തെ നിരന്തരമായി വേട്ടയാടാനുള്ള പരിശ്രമങ്ങൾക്കെതിരെ ലോകരാഷ്ട്രങ്ങൾക്ക് എത്ര വട്ടമാണ് ഇന്ത്യക്കെതിരെ ശബ്ദമുയർത്തേണ്ടി വന്നത്. ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് പോലും പ്രതിഷേധത്തിന്റെ സ്വരമുയർന്നില്ലേ? എന്നിട്ടിപ്പോൾ തെരുവുകളിൽ വന്നു നിന്ന് അതേ പ്രധാനമന്ത്രി മുസ്ലിങ്ങൾക്കെതിരെ ഏറ്റവും നീചമായ ഭാഷ ഉപയോഗിക്കുന്നു. എന്നിട്ട് പിറ്റേന്ന് മറ്റൊരിടത്ത് ചെന്ന് നിന്ന് അവരെ സഹോദരിമാരെ സഹോദരന്മാരെ ഭായിയോം ബഹനവും എന്നങ്ങനെ നീട്ടി വിളിച്ച് അഭിസംബോധന ചെയ്യുന്നു. എന്തൊരു നാണം കെട്ട മനുഷ്യനാണ് ഇയാൾ.
congress सपा जैसी पार्टियों ने हमेशा तुष्टीकरण की राजनीति की और मुसलमानों के राजनीतिक, सामाजिक, आर्थिक उत्थान के लिए कभी कुछ नहीं किया।
और जब मैं पसमंदा मुसलमानों की मुसीबत की चर्चा करता हूं तो इनके बाल खड़े हो जाते हैं, क्योंकि ये ऊपर के लोगों ने मलाई खाई है और ये पसमंदा मुसलमानों को भी उसी हालत में जीने के लिए इन लोगों ने मजबूर कर दिया है। साथियों, इसी क्षेत्र में 3 तलाक से पीड़ित कितनी ही बेटियों का जीवन तबाह हो गया था। और सिर्फ बेटियों का नहीं, और 3 तलाक के कारण मुसीबत में आई उस बेटी, उसके पिता, भाई, परिवार सब परेशान हो जाते थे। अब मोदी ने 3 तलाक के खिलाफ कानून बनाकर उनका जीवन भी सुरक्षित किया है। पहले हज कोटा कम होने की वजह से कितनी मारामारी होती थी, उसमें भी रिश्वतखोरी चलती थी और ज्यादातर रसूखदार लोग ही हज जाने का मौका पाते थे। मैंने सऊदी अरब के क्राउन प्रिंस से आग्रह किया था कि हमारे भारत के मुसलमान भाई बहनों के लिए हज का कोटा बढ़ाएं। आज न सिर्फ भारत का हज का कोटा बढ़ा है, बल्कि वीजा नियमों को भी आसान बनाया गया है।
പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.